കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ചിറയിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തി. തിരുവനന്തപുരത്തെ പബ്ലിക് ഹെൽത്ത് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയത്.
രാധാസ്.
തുടർന്ന് കടയ്ക്കൽ പഞ്ചായത്ത് അധികൃതരും ക്ഷേത്രം ഭാരവാഹികളും കടയ്ക്കൽ പോലീസും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചിറ പൂർണ്ണമായും അട ചിറ പൂർണ്ണമായും അടയ്ക്കുകയും മറ്റുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തത്. നാളെ ജില്ലാ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മനോജാണ്, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതി നമ്മുടെ കടയ്ക്കൽ പഞ്ചായത്തിലെ തുമ്പോട് വാർഡിൽ നിന്നും അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ഒരു പേഷ്യന്റ് ഉണ്ടാവുകയും പേഷ്യന്റിനെ കിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ പേഷ്യന്റിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ആരോഗ്യ വകുപ്പ്, പഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ചേർന്ന് ഈ പറയുന്ന പേഷ്യന്റ് ഉപയോഗിച്ചിരുന്ന കിണറുകളും നമ്മുടെ ക്ഷേത്രകുളത്തിലെയും ജലം പരിശോധിക്കുകയുണ്ടായി. അപ്പോ ഇയാളുടെ വീട്ടിലെ കിണറിൽ നിന്നും ഈ മസ്തിഷ്ക ജ്വരം ഇതിന് കാരണമാകുന്ന അമീബയുടെ പ്രസൻസ് കാണുകയും നമ്മുടെ ക്ഷേത്രകുളത്തിലെ ജലം പരിശോധിച്ചപ്പോഴും ഈ പറയുന്ന പോലെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനുള്ള പ്രസൻസ്, അതിന്റെ അമീബയുടെ പ്രസൻസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനോടനുബന്ധിച്ച് അടിയന്തരമായ ഒരു യോഗം പഞ്ചായത്തിൽ ചേരുകയും ക്ഷേത്രക്കുളത്തിലേക്കുള്ള പ്രവേശനവും അതിനകത്ത് കുളിക്കുവാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കോ സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ അത് അതിന്റെ നാല് സൈഡും കെട്ടി ഊട്ടിയെടുത്തിട്ടുണ്ട്. അനൗൺസ്മെന്റ്, ജനങ്ങൾക്കൊരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ ഒരു അനൗൺസ്മെന്റ് നാട്ടിൽ ഇപ്പോൾ വൈകുന്നേരം വാർഡിലെയും പഞ്ചായത്തിലെയും വിവിധ ഇടങ്ങളിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ വേറെ പേടിക്കാനൊന്നുമില്ല. എന്നിരുന്നാലും നമ്മളൊരു കരുതൽ എന്നുള്ള രീതിയിൽ ഈ പ- പഞ്ചായത്തിന്റെ നിർദ്ദേശങ്ങൾ നമ്മുടെ നല്ലവരായ നാട്ടുകാർ കേൾക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ക്ഷേത്രച്ചിറയ്ക്ക് സമീപത്തുള്ള കിണറിലെ വെള്ളത്തിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തുകയും വർക്ക്ഷോപ്പിലെ ജീവനക്കാരന് മുൻപ് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.